Hi all, welcome back to my YouTube channel. ഇന്നൊരു Saturday vlogആണ്. ഇന്ന് മോൾക്ക് ക്ലാസ് ഇല്ലെങ്കിലും രാവിലെയാണ് കേട്ടോ ട്യൂഷൻ. അതുകൊണ്ട് കുറച്ച് നേരത്തെയാണ് കേട്ടോ എണിച്ചത്. എണിച്ചത് അരി കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് എനിക്കുള്ള ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് കട്ടൻ ചായയാണ് കേട്ടോ വെക്കുന്നത്. പാലുണ്ടായിരുന്നില്ല. ഇവിടെ മോൻ കട്ടൻ ചായ കുടിക്കില്ല കേട്ടോ. ഇവിടെ അധികം ആർക്കും കട്ടൻ ചായ വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ രാവിലെ മുട്ട കറി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മുട്ട പുളി വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ചായ ഒന്ന് ആറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് മിനിഞ്ഞാന്ന് വെച്ച മീൻ കറിയാണ്. അതൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കുളിക്കാനുള്ള വെള്ളം ചോറിന് മുകളിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സബോള, തക്കാളി, ചെറിയുള്ളി, പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 2 ചെറിയുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ഒന്ന് വേകട്ടെ. അപ്പോഴേക്കും ഞാൻ പച്ചക്കറിൻ്റെ വേസ്റ്റ് ഉണ്ടായിരുന്നു ചെടിൻ്റെ ചോട്ടിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം മഞ്ഞൊക്കെ ആയതുകൊണ്ട് പിന്നെ ചെടികളിലൊന്നും വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും സബോളയും തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി തേങ്ങയും പുളിയേ ഒഴിക്കേണ്ടുള്ളൂ. അപ്പോൾ ഞാനിത് തേങ്ങയിൽ അരച്ച് വെച്ച തേങ്ങയിലേക്ക് പുളി വെള്ളമാണ് കേട്ടോ. നല്ലോണം പുളി പിഴിഞ്ഞതാണ് കേട്ടോ ഒഴിക്കുന്നത്. നല്ല ചൊടുക്കനെ പുളി വേണം കേട്ടോ. നല്ല ചൊടുക്കനെ എന്ന് പറയുമ്പോൾ നല്ലോണം പുളി വേണം കേട്ടോ. എന്നാലേ മുട്ടപ്പുളി നന്നായിരിക്കുള്ളൂ. എന്നിട്ട് മൂടി വെച്ച് നന്നായി ഒന്ന് തിളച്ച ശേഷം അതിലേക്ക് ഞാൻ വേവിച്ച് വെച്ച മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 8 മുട്ടയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അതിൽ കിടന്നിട്ട് ഒന്ന് 2 തിള തിളയ്ക്കണം കേട്ടോ. ഞാൻ ഈ മുട്ട ഒന്ന് ചെറുതായി ഒന്ന് കീറിയിട്ടുണ്ട് കേട്ടോ, അതിൽ ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അതായിട്ടുണ്ട്. അതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ അകമൊക്കെ ഒന്ന് അടിച്ചു വിട്ടു കേട്ടോ. ഇന്നിപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് ഞാൻ പതുക്കെയാണ് കേട്ടോ എല്ലാ പണികളും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വിട്ടു. പിന്നെ ഞാൻ രാവിലേക്ക് പുട്ടുണ്ടാക്കാമെന്ന് കരുതി മക്കൾക്കെല്ലാം ഫുഡ് കൊടുത്തു കേട്ടോ. പിന്നെ മോൾക്ക് രാവിലെ ട്യൂഷൻ ആയതുകൊണ്ട് പിന്നെ മോള് റെഡി ആയിട്ട് അവൾ പോയിട്ടുണ്ട്. മോള് പോയ ശേഷം ഞാൻ ഈ പുട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മിനിഞ്ഞാന്ന് വെച്ച് മീൻചാറുണ്ടായിരുന്നതുകൊണ്ട് മീൻചാറും പുട്ടും അടിപൊളി കോമ്പിനേഷനാണല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ കഴിച്ചു കേട്ടോ. അതെല്ലാം കഴിച്ചു കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ ഉള്ളൊക്കെ ഒന്ന് തുടച്ച് വിട്ടു. ഇതിനിടയ്ക്ക് ഞാൻ അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ടു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല അലക്കിയത്. പിന്നെ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു. ഗ്യാസ് ഇനിയിപ്പോൾ ചോറും കറികളെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അടുക്കളയിൽ ഇനി പണികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഗ്യാസും അതുപോലെ തന്നെ അടുപ്പത്തിട്ടും എല്ലാം അടിച്ച് തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഇത് വന്നിട്ട് അടുക്കളയാണ് കേട്ടോ. അപ്പം ഞാൻ അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. ഇനിയൊന്ന് മുറ്റം അടിക്കണം, കുളിക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇവിടെ വന്നിട്ട് ഡെയിലി ഒന്നും നമ്മളിവിടെ മുറ്റം അടിക്കാറില്ല കേട്ടോ. ഇവിടെ ചെടികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ കാറ്റായതുകൊണ്ട് തന്നെ ഒരു ഡെയിലി ഇപ്പോൾ ഇല്ലെങ്കിൽ 2 ദിവസത്തിന് ഒരിക്കൽ അടിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉമ്മറും പിന്നെ ഈ സൈഡെല്ലാം അവിടെ ഒന്ന് അടിച്ചു വിട്ട് അത് കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾക്കൊന്ന് തലൂർ വരെ പോകണം കേട്ടോ. പാല് വാങ്ങാൻ പോണേ. പാലുണ്ടായിരുന്നില്ല കേട്ടോ രാവിലെ ചായക്ക്. അപ്പം ഞാനും മക്കളും കൂടെ പോകുകയാണ് കേട്ടോ. മോൾക്കിന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് മോളും വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഓട്ടോ കാത്ത് നിൽക്കുമ്പോൾ മോനാണെങ്കിൽ അവിടെ ഒരു കല്ലി പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സൊസൈറ്റി എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ നേരത്തെയാണ് കേട്ടോ എത്തിയത്. അതുകൊണ്ട് തന്നെ സൊസൈറ്റി തുറന്നിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ പിന്നെ മക്കളാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഓരോ ഇരുന്ന് കളിക്കലായിരുന്നു കേട്ടോ. പിന്നെ മോളും മോനും ആണെങ്കിൽ ഈ അവിടെ കിടന്ന പൂക്കളെല്ലാം പൊടിച്ചിട്ട് എൻ്റെ കയ്യിൽ കൂടെ തരികയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴുണ്ട് മോൾ ഈ ഒരു വണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് സ്വർണ്ണപ്പൊന്നാമ എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് കൊണ്ട് തന്നത് കേട്ടോ. പക്ഷേ സാധാ ഒരു വണ്ടാണ്.
അപ്പോൾ അതിനെയൊക്കെ പിടിച്ച് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പാല് വാങ്ങിച്ച് ഞങ്ങൾ നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി ഒരു ഫ്രൂട്ടി എടുത്തു കേട്ടോ. പിന്നെ ആൽപ്സ് ഗുഡ്നെസ്സിന്റെ ഒരു ബീട്രൂട്ട് പൗഡർ എടുത്തു കേട്ടോ. ഇതിനെല്ലാത്തിനും 10 രൂപയുള്ളൂ കേട്ടോ. ഇപ്പോൾ എല്ലാം 10 രൂപേന്റെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അതിൽ ഒരു 3-4 തവണയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം 10 രൂപേന്റെ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് ചോക്ലേറ്റ് വേണം പറഞ്ഞു. പിന്നെ വേഗം വന്നത് ഈ ഒരു ജെല്ലി മുട്ടായി എടുത്തു കേട്ടോ. മോള് കളർ കളറായിട്ടുള്ളത് എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് വന്നിട്ട്. അപ്പോൾ ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ മോൻ ഇതിന്റെ ഇടയിൽ ഇതേ ഒരു മിറണ്ട എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സ്പ്രിങ്കിൾസ് എടുത്തു കേട്ടോ. സ്പ്രിങ്കിൾസ് എടുത്തിട്ട് ആദ്യം ഒരെണ്ണം എടുത്തിട്ട് പിന്നെ വേറെ ഗ്രീനും മതി എന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് വെച്ചിട്ട് പിന്നെ ഗ്രീൻ എടുക്കുന്നുണ്ടായിരുന്നു. ആദ്യം എടുത്ത് 50 രൂപയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു അത് എടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പോയിട്ട് വേറെ ഒരെണ്ണം കൂടി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഗ്രീനാണ് എടുത്തത്. പിന്നെ വാങ്ങിച്ച സാധനങ്ങളെല്ലാം നമ്മൾ ബില്ല് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബില്ല് ചെയ്യാൻ നിന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഗുലാബ് ജാമിന്റെ മിക്സ് അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഒന്ന് വാങ്ങിച്ച് ഒന്ന് ഫ്രീ ആണെന്ന് കണ്ടപ്പോൾ പിന്നെ അതൊരു 2 പാക്കറ്റ് ഉള്ളത് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബില്ല് ചെയ്ത് ഞങ്ങൾ നേരെ അപ്പുറത്തുള്ള ഷോപ്പിലേക്ക് കയറി കേട്ടോ. മോൾക്കൊരു ക്രയോൺസ് വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ക്രയോൺസ് തപ്പുക കേട്ടോ. ഇപ്പോൾ പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അവിടെ ക്രയോൺസിന്റെ ഒന്നും കണ്ടില്ല. ഇവിടെ വേറെ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്ത് പോയിട്ട് പുറകിൽ പോയിട്ടാണ് കേട്ടോ കിട്ടിയത്. അങ്ങനെ അതും എടുത്ത് പിന്നെ തൊട്ടടുത്തൊരു കടയിൽ പോന്ന് ഒരു ബിസ്ക്കറ്റും വാങ്ങിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ചേട്ടാ, ബൈ ബൈ.